Hi guys, welcome to another video. ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാട്ടാ. Let's go. ഒരു സ്റ്റേഡിയം ഉണ്ട്. പിന്നെ നമ്മള് പോയോണ്ട് ഈ- ഈ കണ്ട നല്ല ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാന്നിട്ടാ. ഞങ്ങൾ ഞങ്ങൾ ഈ വണ്ണാണ് വീഡിയോ എടുക്കാൻ വന്നിന്, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, because ഇവിടെ പ്രൈവറ്റ് അറിയാന്, അല്ലെങ്കിൽ പോലീസ് ചോദിക്കും ഫോട്ടോ ഇട്ടാൽ.
ലൊക്കേഷൻ ഷെയർ ചെയ്തോ?
അതുകൊണ്ട് ഞങ്ങള്
തിരിച്ചു പോയി.
തിരിച്ചു പോയി. പിന്നെ പിന്നെ ഞങ്ങള് പിന്നെ ഞങ്ങള് ഇവിടെ
ബീഫ് മേടിക്കാൻ പോയി.
ഡ്രൈവൊക്കെ ചെയ്യാത്ത എന്റെ പപ്പ.
സിസ്റ്ററുണ്ട്.
ഇതാ എന്റെ പപ്പ. പിന്നെ എന്റെ അമ്മയുണ്ട് ട്ടാ.
യെസ്.
എന്റെ അമ്മയും പിന്നെ എന്റെ സിസ്റ്റർ അവിടെ കോളേജ് നിൽക്കാൻ സൈലന്റ് ആയിക്കൊണ്ട്. പിന്നെ ഞാൻ ബെഡറ് ഞാൻ ബെഡറ്
ഞങ്ങള് വലിയ ഞങ്ങളെ കൂട്ടത്തില് ബിഗ് ഇസാണ് അല്ലേ?
ഞാനാ സംസാരിക്കാം, പക്ഷെ എനിക്ക് ഇനി ബെഡറൊന്നുമില്ല. പക്ഷെ എനിക്ക്
ടു കിഡ്സ് ആണ് അല്ലേ?
ഞാനൊരു ബോയാണ് ഞാനൊരു ബോയാണ്. ഞാൻ ഞാനിപ്പോ വലുതാവാണ്.
യെസ്.
വലുതാകുമ്പോ ഞാൻ ചോദിച്ചുണ്ട് അവിടെ. പിന്നെ ഞങ്ങൾ സപ്പോർട്ട് പോയി. ഞാൻ അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഞാൻ നടക്കാൻ ഞാൻ അപ്പൊ ഞാൻ പിന്നെ പറയും, ഞാൻ എന്റെ എന്റെ ഫ്രണ്ടൊക്കെ സ്വീറ്റ്സ് വെച്ച് വന്നതാ ടെലിഫോണില്.
ഗൈസ്, ഞങ്ങൾ കാരിഫോറിലോട്ടാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ കാരിഫോറിലോട്ട് പോണത്. ഈ കാരിഫോർ ഒരു കാരിഫോർ ഔട്ട്ലെറ്റ് ആയിട്ടാണുള്ളത്. So we are going. Isu, hi Isu.
നമ്മൾ ഇവനക്കുള്ള സ്വീറ്റ്സ് മേടിക്കാനാണ്. അത് മേടിച്ചിട്ടുണ്ടല്ലോ. ലേസ്.
ഗൈസ്, അപ്പം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞു, അങ്ങനെ പോവാണ്. ഏ
ഞാനും പറഞ്ഞു പറയാന്.
ഓട്ടം മേടിച്ചു.
ഞാൻ പ- ഞാൻ ചേച്ചിയോട് വരും നോക്കിയ, അപ്പോഴാണ് ഞാൻ നോക്കാൻ വന്നത്. വേണ്ട ത- വേണ്ട ത- ത- വേണ്ട.
എന്നാ മേടിച്ചു തരണ്ടേ?
അവിടെ അന്നേ ഞങ്ങൾ റസാദ് വീട്ടിൽ പോയി എത്തി.
അങ്ങനെ ഞങ്ങൾ റസനെ കണ്ട് തിരിച്ചു പോവാണ്. ആ ടൈമിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. Anyway, thank you for watching. Okay, bye. അവിടെ എയറോപ്ലെയിൻ. Yes, aeroplane.
ഉം.